നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സംതൃപ്തരല്ല, ഹാപ്പിയല്ല, അല്ലെങ്കിൽ എൻ്റെ ലൈഫ് മാത്രം എന്താ ഇങ്ങനെ എന്നൊക്കെ തോന്നാറുണ്ടോ? ഉണ്ടെങ്കിൽ ഈ കഥ അവസാനം വരെ കേൾക്കുക. അത് നിങ്ങളുടെ ജീവിതത്തോടുള്ള കാഴ്ചപ്പാട് പൂർണ്ണമായി മാറ്റും. കഥ എങ്ങനെയാണ്? തൻ്റെ ജീവിതത്തിൽ തീരെ സന്തോഷവാനല്ലാത്തൊരു കാക്ക തൻ്റെ അവസ്ഥയോർത്ത് ഒരു മരത്തിൻ്റെ മുകളിൽ നിന്ന് കരയുകയായിരുന്നു. കരഞ്ഞുകൊണ്ടിരുന്ന കാക്കയുടെ ഒരു തുള്ളി കണ്ണുനീര് താഴെ തപസ്സിരുന്ന സന്യാസിയുടെ മുഖത്ത് വീഴുന്നു. സന്യാസി തലയുയർത്തി നോക്കി. അപ്പോൾ ഒരു കാക്ക ഇരുന്ന് കരയുന്നു. സന്യാസി കാക്കയോട് കാര്യം അന്വേഷിക്കുന്നു. കാക്ക പറയുന്നു, ഞാൻ എൻ്റെ ലൈഫിൽ തീരെ ഹാപ്പിയല്ല, ആളുകൾ എന്നെ ഇഷ്ടപ്പെടുന്നില്ല, എന്നെ കാണുമ്പോഴേക്ക് ശൂശു അല്ലെങ്കിൽ പോകാക്ക എന്ന് പറഞ്ഞ് ആളുകൾ ആട്ടിപ്പായിക്കാണ്. എനിക്ക് ഭക്ഷണം പോലും ആരും മര്യാദയ്ക്ക് തരുന്നില്ല, ഭക്ഷണം കിട്ടുന്നില്ല, എല്ലാവരും എന്നെ വെറുക്കുകയാണ്, എനിക്കിനി ജീവിക്കണ്ട, മരിച്ചാൽ മതി എന്നൊക്കെയുള്ള സങ്കടങ്ങളുടെ ഭാണ്ഡക്കെട്ട് സന്യാസിക്ക് മുന്നിൽ തുറക്കുന്നു. സന്യാസി പറഞ്ഞു, നമ്മളവസ്ഥ എന്തായിരുന്നാലും അതിൽ സന്തോഷം കണ്ടെത്താൻ നമ്മൾ പഠിക്കണം. നമ്മളെപ്പോലെ ആയിരുന്നെങ്കിൽ എന്തെന്നായിരുന്നു എന്ന് ആഗ്രഹിക്കുന്ന എത്ര പേര് നമുക്ക് ചുറ്റുമുണ്ടാവുമെന്നറിയോ? പക്ഷേ ഇതൊന്നും പറഞ്ഞിട്ട് കാക്ക കാണാൻ മനസ്സിലായില്ല. കാക്ക വീണ്ടും കരഞ്ഞുകൊണ്ടിരുന്നു. സന്യാസിക്ക് മനസ്സലിഞ്ഞു. സന്യാസി പറഞ്ഞു, എന്നാൽ ശരി, ഒരു കാര്യം ചെയ്യാം, നിനക്ക് എന്താണോ എന്ന് നീ പറയും, ഞാനത് എൻ്റെ മന്ത്രശക്തി കൊണ്ട് ആക്കിത്തരാം. ഇത് കേട്ടപ്പോൾ കാക്കക്ക് ഭയങ്കര സന്തോഷമായി. കാക്ക പറഞ്ഞു, എനിക്ക് ഭയങ്കര സന്തോഷമാവും എന്നെ ഒരു അരയനാക്കി തരികയാണെങ്കിൽ. സന്യാസി പറഞ്ഞു, ശരി, നിന്നെ ഒരു അരയനാക്കാം, പക്ഷേ അതിന് മുന്നേ ഒരു കാര്യം, നീ ഒരു അരയനത്തിനെ പോയി കണ്ട് അതിൻ്റെ ജീവിതത്തിൽ അത് ഹാപ്പിയാണെന്ന് ചോദിച്ചിട്ട് വരണം, നീ വരുന്നവരെ ഞാൻ അവിടെ തന്നെ ഇരിക്കാമെന്ന് പറഞ്ഞു. കാക്ക സന്തോഷത്തോടു കൂടി അരയന്നത്തിനെ തെരഞ്ഞ് പറന്നു. താഴെ തടാകത്തിൽ നീന്തി കളിക്കുന്ന അരയന്നത്തിൻ്റെ അടുത്ത് പോയി ചോദിച്ചു. കാക്ക ചോദിച്ചു, നിന്നെ നിന്നെ കാണാൻ എന്ത് ഭംഗിയാണ്, ആളുകൾക്ക് നിന്നെ ഭയങ്കര ഇഷ്ടമാണ്, നീ ആവുമല്ലേ ഈ ലോകത്തിലെ ഏറ്റവും സന്തോഷമുള്ള പക്ഷിയെന്ന്. അരയന്നം പറഞ്ഞു, ചങ്ങാതി, ഞാനല്ല ഏറ്റവും ഭംഗിയുള്ള പക്ഷി, ഈ ലോകത്ത് വേറെ എത്ര മനോഹരങ്ങളായ കളറുകളുണ്ട്. എന്നെ നോക്കൂ, ഞാൻ ആകെ ഒരു വെള്ള കളർ മാത്രം, വെള്ള നിറം മാത്രം. എൻ്റെ ശരീരത്തിൽ വേറെ നല്ല നിറങ്ങൾ എന്തെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു. ഞാൻ ഹാപ്പിയല്ല ചങ്ങാതി. ചിലപ്പോൾ തത്തയാകും ഏറ്റവും ഭംഗിയുള്ള പക്ഷി, ഏറ്റവും സന്തോഷമുള്ള പക്ഷി, അതിൻ്റെ മേലെ നല്ല ഭംഗിയുള്ള നിറങ്ങളുണ്ട്. ഇത് കേട്ടതും കാക്ക ഒരു തത്തയെ തേടി പറഞ്ഞു. പാടത്ത് നിന്ന് ഒരു നെൽക്കതിർ കൊത്തിയെടുത്ത് മരക്കൊമ്പിൽ തിന്നുകൊണ്ടിരുന്ന തത്തയുടെ അടുത്ത് പോയി കാക്ക ചോദിച്ചു, നിന്നെ കാണാൻ എന്ത് ഭംഗിയാണ്, എന്ത് കളർഫുള്ളാണ് നീ, നീ ആവുമല്ലേ ലോകത്തിൽ ഏറ്റവും സന്തോഷമുള്ള പക്ഷി. തത്ത പറഞ്ഞു, അല്ല ചങ്ങാതി, ഞാൻ ഭംഗിയുണ്ടെന്ന് പറഞ്ഞ നേരാണ്, പക്ഷേ ആ ഭംഗി കൊണ്ട് മനുഷ്യന്മാർക്ക് ഞങ്ങൾ മനുഷ്യന്മാർ ഞങ്ങളെ പിടിച്ച് എപ്പോഴും കൂട്ടിലടയ്ക്കും. എന്നെയും എപ്പോഴെങ്കിലും മനുഷ്യന്മാർ പിടിച്ച് കൂട്ടിലടയ്ക്കും എന്നുള്ള പേടിയിലാണ് ഞാൻ ഓരോ ദിവസം തള്ളി നിൽക്കുന്നത്. മയിലിനോട് ചോദിച്ചു, ചിലപ്പോൾ മയിലാകും ഏറ്റവും സന്തോഷമുള്ള പക്ഷി. കാക്ക മയിലിനെ തേടി പറഞ്ഞു. കുറേ തിരഞ്ഞെങ്കിലും ലാസ്റ്റ് മയിലിനെ കണ്ടതൊരു മൃഗശാലയിലാണ്. കുറേ ആളുകൾ ചുറ്റും കൂടി നിന്ന് മയിലിൻ്റെ ഭംഗി ആസ്വദിക്കുകയാണ്. ആൾക്കാരൊക്കെ ഒഴിഞ്ഞതിന് ശേഷം കാക്ക മെല്ലെ മയിലിൻ്റെ അടുത്ത് പോയി ചോദിച്ചു, നിന്നെ കാണാൻ എന്ത് ഭംഗിയാണ്, ആയിരക്കണക്കിന് ആളുകളല്ലേ നിന്നെ കാണാൻ വേണ്ടി വരുന്നത്, എല്ലാവരും നിന്നെ കണ്ട് ഹാപ്പി ആയിട്ടും തിരിച്ചു പോകുന്നത്, നീ ആവുമല്ലേ ലോകത്തിലെ ഏറ്റവും സന്തോഷമുള്ള പക്ഷി. മയിൽ സങ്കടത്തോടുകൂടി പറഞ്ഞു, ഞാൻ ലോകത്തിലെ വെച്ച് ഏറ്റവും ഭംഗിയുള്ള പക്ഷിയാണെന്ന് വെച്ച് ഞാൻ സന്തോഷവാനാണെന്ന് അർത്ഥമില്ല. എൻ്റെ ഭംഗി കൊണ്ടാണ് മനുഷ്യരിങ്ങനെ എന്നെ എന്നെ പിടിച്ച് കൂട്ടിലിട്ടത്, മൃഗശാല പ്രദർശനം വെച്ചത്, എൻ്റെ സ്വാതന്ത്ര്യം നഷ്ടമായത്. ഓരോ കുട്ടികളും എന്നെ കാണുമ്പോൾ പീലി വലിച്ചെടുക്കും, മയിൽപ്പീലി എൻ്റെ മേലിൽ നിന്ന് മയിൽപ്പീലി വലിച്ചെടുക്കും, എത്ര വേദന സഹിക്കുന്നുണ്ടെന്നറിയോ? ഇത് കേട്ട് കാക്ക ആകെ അന്തം വിട്ട് മയിലിനോട് ചോദിച്ചു, നീയല്ല ഏറ്റവും സന്തോഷമുള്ള പക്ഷിയെങ്കിൽ പിന്നെ ആരാവും ലോകത്തിലെ ഏറ്റവും വലിയ സന്തോഷമുള്ള പക്ഷി, ഏറ്റവും കൂടുതൽ സന്തോഷമുള്ള പക്ഷി? മയിൽ പറഞ്ഞു, ഞാൻ ഈ മൃഗശാലയിലും പരിസരങ്ങളിലും എല്ലാ പക്ഷികളെയും മൃഗങ്ങളെ മൃഗങ്ങളെയൊക്കെ നിരീക്ഷിച്ചിട്ട് എനിക്ക് തോന്നിയത് ഏറ്റവും സന്തോഷമുള്ള പക്ഷി നിങ്ങൾ കാക്കകളാണെന്നാണ്. നിങ്ങളാരും പിടിച്ച് കൂട്ടിലടക്കില്ല, സന്തോഷത്തോടുകൂടി സ്വാതന്ത്ര്യത്തോടുകൂടി എവിടെയും പറന്നെടുക്കാം. ഒരു കാക്കയായി ജീവിച്ചിരുന്നെങ്കിൽ അല്ലെങ്കിൽ കാക്കയായി ജനിച്ചിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു എന്ന് പലവട്ടം ആലോചിച്ചിട്ടുണ്ട്. ഇത് കേട്ടതും കാക്ക തിരിച്ച് നമ്മുടെ സന്യാസിയുടെ അടുത്തേക്ക് പറഞ്ഞു. സന്യാസിയോട് പറഞ്ഞു, എനിക്ക് വേറെ ഒരു പക്ഷിയാകണ്ട, ഞാനായിരുന്നാൽ മതി.
നമ്മളിങ്ങനെ തന്നെയല്ലേ, നമ്മുടെ ലൈഫ് മറ്റുള്ളവരുമായിട്ട് അനാവശ്യമായിട്ട് താരതമ്യപ്പെടുത്തും. അവൻ അല്ലെങ്കിൽ അവൾക്ക് അതുണ്ട്, എനിക്കില്ല, അവരുടെ ലൈഫ് എന്ത് ഹാപ്പിയാണ്, എൻ്റെ ലൈഫ് മാത്രം എന്താ ഇങ്ങനെ, ഇങ്ങനെയൊക്കെ അല്ലേ. ഒരാളുടെ പുറമേ കാണുന്ന ലൈഫ് അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ കാണുന്ന ലൈഫ് കണ്ടിട്ടും എനിക്കെന്താ അതുപോലെ ആവാൻ പറ്റാത്തത്, അല്ലെങ്കിൽ ഞാനെന്താ അവരെ പോലെ ഹാപ്പി ആവാത്തത് എന്ന് ആലോചിച്ച് ടെൻഷൻ അടിക്കേണ്ട ഒരാവശ്യമില്ല. ചിലപ്പോൾ നിങ്ങളുടെ സന്തോഷത്തിൻ്റെ, നിങ്ങളുടെ സമാധാനത്തിൻ്റെ പകുതിയെങ്കിലും ആഗ്രഹിക്കുന്നവരാവും അവരിൽ അധിക പേരും. നമ്മൾക്കുള്ളതിൽ തൃപ്തിപ്പെടുന്നതിന് പകരം നമ്മൾക്കില്ലാത്തൊരു കാര്യത്തിന് വിഷമിച്ചുകൊണ്ടിരുന്ന ജീവിതം എപ്പോഴും സങ്കടം നിറഞ്ഞായിരിക്കും. കിട്ടിയ അനുഗ്രഹത്തിൽ സന്തോഷിക്കുക, അതിൽ നന്ദിയുള്ളവരായിരിക്കുക. ഓർക്കുക, നിങ്ങളെപ്പോലെ ആയിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിക്കുന്ന എത്ര പേര് നിങ്ങളുടെ ചുറ്റിലും ജീവിക്കുന്നുണ്ടെന്നറിയോ? നിങ്ങളായിരിക്കുക, സന്തോഷത്തോടെ ഇരിക്കുക.